കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ്. എല്ലാവരും മന്ത്ലി ഒരു ട്വൈസ് ഞാൻ വരാറുണ്ട്. ഒന്ന് നിങ്ങളുടെ ഏറ്റവും നല്ല കസ്റ്റമർ സർവീസ്, നിങ്ങളുടെ സ്റ്റാഫുകളുടെ ഒരു സഹകരണവും ആ പെരുമാറ്റവുമാണ് ഞങ്ങൾ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളത്. ഞങ്ങളൊരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഗോൾഡ് വാങ്ങിക്കുന്നത്. ഇതുവരെ ഞങ്ങൾക്ക് വളരെ നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് നിങ്ങളുടെ കളക്ഷൻ ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന ഒരു ഫാമിലി മെമ്പർ എന്നുള്ള രീതിയിലാണ്. ഞാൻ കൊച്ചിയിലും അങ്കമാലി, തൃശ്ശൂർ, തിരുവനന്തപുരം ഈ ഷോപ്പുകളിലെല്ലാം പല പ്രാവശ്യമായിട്ട് പോയിട്ടുണ്ട്. എല്ലായിടത്തും ഞങ്ങൾക്ക് വളരെ നല്ല സർവീസാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ കൊടുക്കുന്ന പൈസക്കുള്ള മൂല്യം നിങ്ങൾ ഗോൾഡിൽ തരുന്നുമുണ്ട്. പലപ്പോഴും മേക്കിംഗ് ചാർജ് വേവറായിട്ടും പല രീതിയിലും. അപ്പോൾ ഞങ്ങൾക്ക് പൈസ മാത്രമല്ലല്ലോ നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്നത്. നമ്മൾ നിങ്ങളുടെ പ്രോഡക്റ്റ് റേഞ്ചിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. പ്രത്യേകിച്ചും ഷമീർ, കാരണം ഷമീറിനെ ഞങ്ങൾ കഴിഞ്ഞ 6 മാസമായിട്ട് കാണാം ഉറപ്പായിട്ട്.
ഒരു പ്രൊമോഷനോടുകൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, കൺഗ്രാറ്റുലേഷൻ ഷമീർ, എന്ത് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ കരിയറിന് നിങ്ങളുടെ ആ ഒരു സ്മൈലിംഗ് ഫേസ് ഉണ്ടല്ലോ, അതാണ് ഞങ്ങൾ ഈ ഷോപ്പിൽ നിങ്ങൾ വിളിച്ചപ്പം പെട്ടെന്ന് വരാനുള്ള റീസൺ. ഫ്യൂച്ചറിൽ ഞങ്ങൾ നിങ്ങളെ ഒരു ഫാമിലി മെമ്പർ തന്നെ ആയിരിക്കും. Thank you, thank you so much.